എൻ്റെ പേഴ്സണലി എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ എന്നെ നല്ലോണം യൂസ് ചെയ്തു നല്ല വൃത്തിക്ക് യൂസ് ചെയ്തു എന്നെക്കൊണ്ട് എത്ര എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ആ പെണ്ണിനെ അങ്ങനെ വിശ്വസിച്ചു എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്തു എല്ലാം ഞാൻ ചെയ്തു എന്നെ കൊണ്ട് പറ്റി ഇവളെ പൊ പോകുന്ന മുമ്പേ ഉള്ള കാര്യങ്ങളൊക്കെ എത്രയോ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതോ അതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തു ആ സമയത്ത് എനിക്ക് തോന്നുന്നു ആ എനിക്ക് എനിക്കിപ്പോൾ തോന്നുന്നു ഇവളുടെ ആ പെരുമാറ്റം സംസാരം രീതി എല്ലാം കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഏഴു മാസം വെറുതെ നാടകം ആയിരുന്നു എന്നുള്ളതാണ് ഇതിപ്പോൾ എനിക്കല്ല എല്ലാവർക്കും തോന്നുന്ന സംഭവം തന്നെയാണ് വലിയൊരു നാടകമായിരുന്നു പ്രേമോ അതൊന്നുമില്ല വെറുതെ ഒരു പ്രേമ നാടകം എൻ്റെ അടുത്ത് കാണിച്ചു തീർന്നു നൈസിനെ തീച്ചു അത്രയേ ഉള്ളൂ ഇതിനുള്ള എക്സ്പ്ലനേഷൻ എന്ത് വന്ന് പുറത്ത് വരുകയും ചിലപ്പോൾ പുറത്ത് വന്നു ഇതൊക്കെ ആയിരുന്നു ഞാൻ എന്തിനാ അവിടെ ആ പ്ലാറ്റ്ഫോമിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല എല്ലാം നശിപ്പിച്ചിട്ട് വന്ന് ന്യായീകരണം തന്നിട്ടോ ഒരു കാര്യമില്ല ഇനി കുറച്ചും കൂടി കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട് ഞാൻ കാണിക്ക ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ജാസ്മിൻ മുന്നേക്ക് ആക്ച്വലി നമ്മുടെ ഈ ഉറപ്പിക്കലൊക്കെ പോയപ്പം അതിന് ശേഷം മുന്നേക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു മുന്നേ നിങ്ങൾക്കറിയാമല്ലോ എക്സ് ബോയ് ഫ്രണ്ട് ആയതുകൊണ്ട് മുന്നേക്ക് വീഡിയോയും ഇങ്ങനെ കാര്യം പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു ഇതായിരുന്നു അയച്ചത് എൻ്റെ ഇങ്ങനെ എൻ്റെ ഉറപ്പിക്കൽ കഴിഞ്ഞു അലഹദില്ല എല്ലാം നന്നായി നടന്നു ഞാൻ ഓരോ ചടങ്ങെന്നൊക്കെ പറഞ്ഞു ചൂട്ട് മുന്നേ ഇങ്ങനെ തംസപ്പൊക്കെ കൊടുത്തു വെച്ചിരുന്നു ഇതൊക്കെ ഇതൊക്കെ മുന്നേ ഓൾറെഡി ഇരിക്കുന്ന സംഭവങ്ങളാണ് മുന്നേ അന്ന് സ്റ്റോറിയിലും പറഞ്ഞിട്ട് എന്തോ സ്റ്റോറി ഇട്ട് പറഞ്ഞു ഞാൻ നിങ്ങളെന്തിനാണ് അഫ്സറിൽ ഇങ്ങനെ ജീത്തു വിളിക്കുന്നത് ഞാൻ എല്ലാം കണ്ടിട്ടുണ്ട് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതല്ലാതെ ഇപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് പുറത്തുവിടാത്തേ പുറത്ത് വിടാത്തേ എന്തിനാ ഇത് ഞാൻ എനിക്ക് ഒരു വിഷയത്തിൽ ഇനി തലയിടാൻ വയ്യാത്തതുകൊണ്ടാണ് ഇപ്പം കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പം ഞാനിവിടെ ഷോ പോകുന്ന മുമ്പേ നിങ്ങൾ വിചാരി ഒന്നര വർഷം ഇപ്പോൾ ഇവിടെ ഈ കള്ളം വിളിച്ച് പറഞ്ഞില്ല ഒന്നര വർഷമായിട്ടുള്ള ഫ്രണ്ട് ഒന്നര വർഷമായിട്ടുള്ള ഫ്രണ്ട് അവൾ ഷൂ പോകുന്ന രണ്ട് ദിവസവും പോകുമ്പോൾ അവളുടെ എല്ലാ കാര്യങ്ങളും എല്ലാം അവളുടെ വീട്ടിൽ പോയിരുന്ന അവളുടെ പാക്കിംഗ് മുഴുവൻ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ ഇപ്പം അതും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കാണിച്ച് തരാം ഇത് കഴിഞ്ഞു ഇപ്പം നിങ്ങൾ അവളുടെ ബ്ലോഗിൽ അല്ലെങ്കിൽ പോകുന്ന മുമ്പേ പോസ്റ്റ് ചെയ്ത യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ഈ ചെന്നൈ ഞാൻ പോയി ചെന്നൈയിൽ പോയി അവസാനം ഈ കൈ കാണുന്നത് തന്നെയാണ് അപ്പം ഈ ഒരു ഈ ഒരു സമയത്ത് അവൾ ആ വണ്ടി കയറുന്ന മുമ്പേ എൻ്റെ കൈ പിടിച്ചിട്ട് എനിക്കൊരു വാക്ക് തന്നിരുന്നു മനസ്സിലാക്കാം ഞാൻ പോവാണ് തിരിച്ചു ഞാൻ വരാൻ അടുത്തേ വരുവുള്ളൂ ഞാൻ നിങ്ങളുടേതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഒരു വാക്ക് അങ്ങനെ നമ്മൾ പ്രോമിസ് ചെയ്യല്ലേ അങ്ങനെ പ്രോമിസ് ചെയ്ത് പോയ ആളാണ് എന്നെക്കൊണ്ട് മാക്സിമം പിടിച്ചു നിൽക്കാൻ പറ്റുന്ന അത്രയും ഞാൻ പിടിച്ചു നിന്നിട്ടുണ്ട് ഈ കാര്യത്തിൽ ഞാൻ റിയാക്ട് ചെയ്ത് അല്ലെങ്കിൽ എൻ്റെ ആദ്യത്തെ പോസ്റ്റ് വരുന്നത് ഡി തേർട്ടി സെവൻ എന്ന് പറഞ്ഞാൽ ആ വിഷുയുടെ എപ്പിസോഡിൻ്റെ സമയത്താണ് കാരണം ആ ദിവസമാണ് മോഹൻലാൽ എന്നൊരു വ്യക്തി മോഹൻലാൽ എന്നൊരു നടൻ അല്ലെങ്കിൽ ആ ഹോസ്റ്റ് ചോദിക്കുന്നത് നിങ്ങളുടെ ബന്ധം എന്താണ് അപ്പോൾ പറയുകയാണ് നമുക്ക് ക്ലാരിറ്റി ഇല്ല ക്ലാരിറ്റി ഇല്ലായ്മയാണ് നമ്മുടെ ക്ലാരിറ്റി പ്രണയം പിടിച്ചുവച്ചിരിക്കുകയാണ് അങ്ങനെയാണ് ഇങ്ങനെ അത് കഴിഞ്ഞ ശേഷം വീണ്ടും ആ ഒരു വിഷയം അത്രയും മോശമാവുന്ന സ്ഥിതിയിൽ എനിക്കിത് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല കാരണം ഇവിൾ കാണിക്കുന്ന പലതും എനിക്ക് കോപ്പി പേസ്റ്റ് ആയിട്ടാണ് തോന്നുന്നത് ആ പുള്ളിയുടെ അടുത്ത് അല്ലെങ്കിൽ ആ ഗബ്രിയുടെ അടുത്ത് കാണിക്കുന്ന പല കാര്യങ്ങളും എനിക്ക് ഈ കോപ്പി പേസ്റ്റ് എൻ്റെ അടുത്ത് കാണിച്ച സെയിം സാധനങ്ങൾ അവിടെ കാണിക്കുന്നുള്ളൊരു സംഭവമാണ് അവിടെ കണ്ടത് ഇത് കണ്ടുകൊണ്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല ഒരു മനുഷ്യനും നിൽക്കല ഒരു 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 പാർട്ട്ണറും നിൽക്കാൻ പറ്റാത്ത കാര്യമാണ് എത്ര ന്യായീകരിച്ചാലും ഇതൊരിക്കലും കണ്ടു നിൽക്കാൻ അല്ലെങ്കിൽ ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല ശരി എൻ്റെ മനസ്സിൽ നിന്ന് ആ സ്നേഹം പോകണമെങ്കിൽ സമയം എടുക്കുമായിരിക്കും പക്ഷെ എനിക്കിത് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല ഞാനൊരു മനുഷ്യനാണ് നിങ്ങൾ ആരും മനസ്സിലാക്കാത്തൊരു സംഭവം ഉണ്ട് ഒരാളെ ഇങ്ങനെ ഒരു നാഷണൽ ടെലിവിഷനിൽ ഇരുന്ന് ചീറ്റ് ചെയ്യുമ്പം അതിനെല്ലാവരും ഇങ്ങനെ ഇരുന്ന് ക്ലാപ്പ് അടിച്ചിട്ട് കാര്യമില്ല അത് മനസ്സിലാക്കണം നിങ്ങൾ ഗെയിം ഗെയിം ഒക്കെ ശരി തന്നെയാണ് എന്തൊക്കെ ആയിക്കോണ്ട പോട്ടെ ഒരാളുടെ ഇമോഷൻ അല്ലെങ്കിൽ പല ആൾക്കാരുടെ ജീവിതം വെച്ചല്ല കളിക്കേണ്ടത് ഒരു ഷോ എന്നെ കൊണ്ട് മാക്സിമം ഞാൻ പിടിച്ചു നിന്നിട്ടുണ്ട് എന്നെ കൊണ്ട് മാക്സിമം നല്ല രീതിയിൽ ഇതിനെങ്ങനെ റിയാക്ട് ചെയ്യാൻ പറ്റും ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ മേളിൽ എനിക്കറിയില്ല ഇതെങ്ങനെ കൊണ്ടുപോകണമെന്ന് എനിക്കറിയില്ല എന്നെ കൊണ്ട് എൻ്റെ പരമാവധി ഒരു പ്രശ്നം വരാതെ അല്ലെങ്കിൽ എനിക്കറിയണ്ടത് ഇതിപ്പം നിങ്ങൾക്കൊക്കെ ഭയങ്കര തമാശയായിട്ട് ആയിട്ടോ അല്ലെങ്കിൽ കാരണം ഇത് ഫീലിങ്സോ അല്ലെങ്കിൽ ആൾക്കാരുടെ ഇമോഷൻ വെച്ച് കളിക്കുന്ന വലിയ ഭയങ്കര സംഭവം നിങ്ങൾ വിചാരിക്കരുത് വളരെ വലിയ തെറ്റാണ് കാണിച്ചിട്ട് കൂട്ടിയിട്ടുള്ളത് എനിക്കത് ഒരിക്കലും നിങ്ങൾക്ക് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാണല്ലോ കുറെ ആൾക്കാർ ന്യായീകരിക്കുന്നുണ്ട് ഈ കാര്യത്തിൽ എന്തുവരെ ന്യായീകരിക്കുന്നു എന്തിനു ഞാൻ അതാ ചോദിച്ചത് എന്തിന് എന്തിനാണ് നിങ്ങൾ ഞാൻ ഈ ഇതൊക്കെ ഞാൻ പുറത്ത് വിടണം എന്തിനാണ് പുറത്ത് വിടേണ്ടേ ആൾക്കാർക്ക് ആഘോഷിക്കാനോ ആവശ്യമില്ല എനിക്ക് അവളുടെ അടുത്ത് കുറ്റബോധമോ വേറെ വെഞ്ചോ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്താൽ ഞാൻ അതിനുള്ള അനുഭവിച്ച് കഴിഞ്ഞു എനിക്ക് ആവശ്യം ഞാൻ ഈ എഴുപത്തി ഒമ്പത് ദിവസമാണെങ്കിൽ എഴുപത്തൊമ്പത് ദിവസം ഞാൻ അനുഭവിച്ച് കഴിഞ്ഞു എനിക്കിനി അനുഭവിക്കാൻ വയ്യ ഞാൻ അത്രയും ഇമോഷണൽ ആയിട്ട് ഇപ്പൊ ഞാൻ നിങ്ങളടുത്ത് പറയുന്നത് എനിക്ക് ഇത്രയേ ഉള്ളൂ എനിക്ക് ഈ കാര്യത്തിൽ നിന്ന് എനിക്ക് എനിക്ക് പയ്യ ഇതിന് ഇതിൽ നിന്ന് സത്യം പറഞ്ഞ എന്നെ ഒഴിവാക്കി തരണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ അഫ്സൽ ജാസ്മിൻ എന്നൊരു വിഷയം ഇനി എടുക്കരുത് ഈ പ്രൂഫും ഇതെല്ലാം ക്ലാരിഫിക്കേഷനുള്ളത് ഇവിടെ തീരണം നിങ്ങക്ക് ചോദിക്കാനുള്ളത് അവളുടെ അടുത്ത് ചോദിച്ചോളൂ ഒരു പ്രശ്നമില്ല പക്ഷെ എന്നെ ഈ ഇവളുടെ പി ആർമി ആയാലും ശരി എന്ത് ശരിയായാലും ശരി നിങ്ങൾക്ക് എന്നെ വലിച്ചിടേണ്ട ആവശ്യമില്ല ഇവിടെ എനിക്ക് ക്ലാരിഫൈ ചെയ്യാനുള്ളത് ഞാൻ ക്ലാരിഫൈ ചെയ്ത് കഴിഞ്ഞു എന്നെ ദയവ് ചെയ്ത് ഇതിൽ നിന്ന് എന്നെ ഇനിയെങ്കിലും വെറുതെ വിടുക സത്യമായിട്ട് എനിക്ക് എല്ലാരോടും ഇത് തന്നെയാണ് പറയാനുള്ളത് എൻ്റെ ഫാമിലി അത്രത്തോളം ഇത് എഫക്ട് ചെയ്യുന്നുണ്ട് എൻ്റെ ഫ്രണ്ട്സിനെ അത്രത്തോളം എഫക്ട് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് പ്രൂഫ് വേണോ എന്ത് വേണോ എല്ലാം എൻ്റെ കയ്യിലുണ്ട് ഇത് ഇതൊന്നും ഒന്നുമല്ല ഇത് പുറത്ത് വരുമ്പോൾ ഈ ജാസ്മിൻ പുറത്ത് വരുമ്പം ഈ ഒരു കാര്യത്തിന് അവൾ എന്തിനാ ഒരു കള്ളം അവൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് എല്ലാ ഫ്രണ്ട്സ് ഉൾപ്പെടെ നമ്മുടെ ഫുൾ സർക്കിൾ ഉൾപ്പെടെ പുറത്ത് പബ്ലിക്ക് വന്ന് പറയുന്ന കുറേ കാര്യങ്ങളുണ്ടാവും അന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുള്ളൂ എന്താ സംഭവം ഇത് ഞാൻ വളരെ എല്ലാം ഒന്നും തുറന്ന് പറഞ്ഞിട്ടില്ല വെറുതെ എന്തിനാ ആ കൊച്ചിൻ്റെ ശരി ആ ഒരു ഒരു ജീവിതമുണ്ട് മുന്നോട്ട് അവൾ ആരെ വേണോ കല്യാണം കഴിക്കട്ടെ ഞാൻ പറയുന്ന അവൾ ഗബ്രി കല്യാണം കഴിച്ചുകൊണ്ട് പോകട്ടെ ഒരു പ്രശ്നമില്ല സന്തോഷമേ ഉള്ളൂ പക്ഷെ ചതിച്ചോണ്ട് അല്ലെങ്കിൽ ചീറ്റിങ് ഭയങ്കര ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് നിങ്ങൾ കുറേ പേര് ഇവിടെ കിടന്ന് കാണിക്കുന്നുണ്ട് എന്ത് ബന്ധം അത് ബന്ധം ഇത് ബന്ധം ബന്ധങ്ങൾക്ക് വിലയുണ്ട് ഈ നാട്ടിൽ ബന്ധങ്ങൾക്ക് എന്ന് പറഞ്ഞ സാധനത്തിന് വിലയുണ്ട് അത് വില വെച്ചില്ലെങ്കിൽ പിന്നെ പുതിയ ജനറേഷൻ വരുന്ന ജനറേഷനിൽ എന്ത് മെസ്സേജായി കൊടുക്കാൻ പോകുന്നത് നിങ്ങൾ ഞാൻ അതാ ഞാൻ വളരെ റെസ്പെക്റ്റോടെ പറഞ്ഞു അവൾ എൻ്റെ അടുത്ത് എൻ്റെ നമ്മുടെ റിലേഷൻഷിപ്പിന് ക്ലോഷർ തന്നിട്ട് അവൾ ഗബറി എടുത്ത് പ്രേമിക്കുകയോ കല്യാണം കഴിക്കുകയോ എന്ത് വേണോ ചെയ്തോണ്ട് പോട്ടെ ഒരു പ്രശ്നമില്ല വേറെ ആരെ വേണം എന്തോ ചെയ് കല്യാണം കഴിച്ചോട്ടെ പോട്ടെ എനിക്കൊരു പ്രശ്നമില്ല റിലേഷൻഷിപ്പ് ഉണ്ടായി വെച്ചിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പം അത് ന്യായീകരിച്ചുകൊണ്ട് വന്ന് നമ്മളെ തന്നെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് ടോക്സിക് ആണ് മറ്റതാണ് മറിച്ച് നിങ്ങൾ തന്നെ ജാസ്മിനോ ജാസ്മിൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിച്ചു നോക്ക് അഫ്സൽ എന്നുള്ളൊരു വ്യക്തി എങ്ങനെയാണ് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്താണ് എനിക്കിതിനെക്കാട്ടി ക്ലാരിഫൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല പക്ഷേ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ പിന്നെ അവൾ ഇപ്പോൾ ഗിഫ്റ്റും അതും ഇതും അതൊക്കെ ഒന്നും പറഞ്ഞിട്ട് കാര്യമല്ല കഴിഞ്ഞു കഴിഞ്ഞു ഈ വിഷയം ഇവിടെ കഴിഞ്ഞു അവളവിടെ പല സാധനങ്ങളായാലും ഞാൻ വാങ്ങിച്ചു കൊടുത്തു അവിടെ ഇട്ടുകൊണ്ട് എനിക്കതിന് ഇപ്പൊ ഇപ്പം അതിന് എന്തെങ്കിലും തിരിച്ചെന്തെങ്കിലും വേണോന്ന് ചോദിച്ചാൽ ഒന്നും വേണ്ട എനിക്ക് കുറച്ച് മനസമാധാനം തന്നാൽ മതി എല്ലാരും കൂടെ കാരണം അത്രത്തോളം ഈ ഒരു വിഷയം കാരണം എന്റെ മെന്റൽ സ്റ്റേറ്റ് അത്രയും മോശമായി അതുള്ള വീട്ടുകാർക്കും അറിയാം എൻ്റെ വീട്ടുകാർക്ക് അറിയാം നമ്മുടെ ഫ്രണ്ട്സ് എന്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല അവരെ എന്ത് പറഞ്ഞെനിക്ക് നന്ദി പറയണമെന്നൊന്നും എനിക്കറിയില്ല കാരണം അവർക്ക് ഒട്ടും അക്സെപ്റ്റ് ഞാൻ ഒരു കാര്യം പറയാം ജാസ്മിൻ തിരിച്ച് പുറത്ത് വരുമ്പോൾ അവൾ അവൾ വെച്ചിരുന്ന ഒരു ക്ലോസ് സർക്കിൾ ഉണ്ടല്ലോ അതവിടെ ഉണ്ടാവില്ല കാരണം അത് പോയി അത്രയും എനിക്ക് പറയാനുള്ളൂ ഈ കാര്യത്തിൽ എനിക്ക് നിങ്ങളടുത്ത് എല്ലായിടത്തും പറയാനുള്ളൂ ഒറ്റ ഒരു കാര്യമുള്ളൂ ദൈവചെയ്ത എന്നെ ദ്രോഹിക്കരുത് ആവശ്യത്തിന് ഈ പെണ്ണ് കാരണം എനിക്ക് ഇവള് തന്നെ എന്നെ ദ്രോഹിച്ച് കഴിഞ്ഞു ഇനി ഇതിനെക്കാട്ടി ദ്രോഹം വാങ്ങിച്ചു പൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല എനിക്ക് ഇതിനെ ഇതിനെക്കാട്ടി കൂടുതലൊന്നും പറയാനില്ല പിന്നെ എനിക്കറിയത്തില്ല എന്തിനാണ് ഈ പെൺകുട്ടി ചെയ്തത് ഇങ്ങനെ ഇങ്ങനെയൊന്നും എനിക്കറിയത്തില്ല അത് എക്സ്പ്ലനേഷൻ വന്ന് തരട്ടെ ഗെയിമോ നിങ്ങളിപ്പോൾ അവളുടെ ഗെയിം കണ്ട് അവൾ സപ്പോർട്ടിങ്ങ് സപ്പോർട്ട് ചെയ്തോളൂ എനിക്കൊരു പ്രശ്നമില്ല അവൾ ജയിച്ചാലും തോറ്റാലും എന്താണെങ്കിലും അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല പക്ഷെ എന്നോട് ചെയ്തതിന് ഒരിക്കലും എനിക്ക് മാപ്പ് എന്നുള്ളൊരു സാധനം കൊടുക്കാൻ പറ്റില്ല എനിക്കല്ല ഒരാൾക്ക് പോലും ഒരു പാർട്ണറിന് പോലും കൊടുക്കാൻ പറ്റില്ല എത്ര ന്യായീകരിച്ചാലും ശരി ഇത്രയും കള്ളങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ട്രസ്റ്റ് ചെയ്യും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഒരു ട്രസ്റ്റ് എന്ന് പറഞ്ഞ സാധനം പോയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്കത് തിരിച്ച് പിടിച്ച് വെക്കാൻ പറ്റാത്തൊരു സാധനമാണ് എനിക്കൊരിക്കലും ആ പെൺകുച്ചിനെ എനിക്ക് ഇനി ട്രസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ് നിങ്ങളൊക്കെ പറയുന്നുണ്ട് ഇതൊക്കെ മനസ്സിലാക്കിയിവിടെ അങ്ങനെ ആക്കി കൂടെ ഇങ്ങനെ ആക്കിയിട്ടൂടെ പുറത്ത് വന്ന് കേട്ടൂടെ ഇത് മാത്രമല്ല ഇതിന് പിറകെ കുറേ കാര്യങ്ങളുണ്ട് എനിക്കത് പറയാൻ പറ്റില്ല പുറത്ത് വന്ന് കാരണം അത് ബാധിക്കുന്ന വേറെ കുറെ ആൾക്കാരുണ്ട് അവരെയൊക്കെ പിടിച്ച് ബാത്തി ആവശ്യമില്ല എനിക്ക് ഇവള് ബിഗ് ബോസ് പോകുന്ന മുമ്പ് രണ്ടാഴ്ച മുമ്പ് നമ്മുടെ ഈ ഓർപ്പിക്കൽ വീട്ടിൽ ഞാൻ വീട്ടിൽ പോകുന്ന സമയം ഫെബ്രി പതിനഞ്ചാം തീയതിയാണ് അപ്പൊ ആ ഒരു അതിന്റെ ഒരാഴ്ച മുമ്പ് ഞാൻ ഇവളുടെ വീട്ടിൽ വിളിക്കുന്നുണ്ട് ഇങ്ങനെ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞു ഇത് ഇവള് ഒരു നിലനിന്ന് തന്നെ വിളിപ്പിച്ചു വിളിക്കുക അത്തേ വിളിക്കുക അത്തേ വിളിക്കുക അത്തേ വിളിക്കുക അത്തേ വിളിക്കുന്ന പറഞ്ഞ് എന്റെ അടുത്ത് ഒരു നില നിർത്തി ഞാൻ പറഞ്ഞു എടി പയ്യെ വിളിച്ചാൽ പോരാ അല്ലെങ്കിൽ പിന്നെ വിളിച്ച ഇല്ല പറ്റൂല എൻ്റെ അടുത്ത് പറഞ്ഞ ഒറ്റ ഒരു കാര്യമാണ് എൻ്റെ അടുത്ത് അല്ലെങ്കിൽ അമ്മലടുത്ത് അശീയ അടുത്തൊക്കെ വിളിച്ച് പറയാം പറ അങ്ങനെ പറയും ഇങ്ങനെ പറയും ഇതിന് എൻ്റെ അവരടുത്ത് പറഞ്ഞൊരു ഒരു ഒരു ഡയലോഗ് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം നിങ്ങളിപ്പോൾ ഇതൊന്നും വീട്ടിൽ സംസാരിച്ചില്ലെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ പോയി വന്നു കഴിഞ്ഞിട്ട് തന്നെ അവർ വീട്ടുകാർ ആരെങ്കിലും നിർബന്ധിച്ച് ആരെയും കെട്ടിക്കും അങ്ങനെ പറ്റൂല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു അപ്പം അത്രയും അവള് സീരിയസ്നെസ് കാണിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ വീട്ടുകാരെ മാക്സിമം കൺവിൻസ് ചെയ്തു ഞാൻ എനിക്കറിയില്ല എൻ്റെ എൻ്റെ ഫാദർ എന്നിട്ടും കൺവിൻസ് ആയിട്ടുണ്ടായിരുന്നില്ല പക്ഷെ ഞാൻ ആ പുള്ളിക്കാരുടെ കാല് വേണമെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് പ്ലീസ് ഇത്രയും നല്ല കുട്ടിയാണ് ഫാമിലി ആണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് അതേപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇവിടെ ആ ബിഗ് ബോസിൽ കാണിച്ച് കൂട്ടിയത് എൻ്റെ ഫാദർ എൻ്റെ കയ്യിൽ വീഡിയോ കൊണ്ട് കാണിക്കുക ഇതാണോ നീ പറഞ്ഞ പെണ്ണ് ഇതാണോ നീ പറഞ്ഞ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള പെൺ കൊച്ചു പറഞ്ഞപ്പോൾ എനിക്ക് അവരുടെ മുമ്പിൽ എനിക്കൊന്നും പറയാനില്ല എനിക്കൊന്നും പറയില്ല അവരുടെ മുമ്പിൽ ഞാൻ ഒരുമാതിരി നാണം കെട്ട് എനിക്ക് അറിഞ്ഞൂടാ ഞാൻ അതിൽ നിന്ന് പുറത്ത് വന്നത് എങ്ങനെയാണെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല പക്ഷേ ഇതിന് എനിക്ക് പറ്റില്ല ഈ ഒരു ഒരു മാറ്റർ അല്ലെങ്കിൽ എനിക്ക് ആ വിശ്വാസം പോയി എൻ്റെ വിശ്വാസം അവൾ ബ്രേക്ക് ചെയ്തു എനിക്ക് തന്ന പ്രോമിസ് അവൾ ബ്രേക്ക് ചെയ്തു ഇനി എനിക്ക് അങ്ങനെ ഒരു സംഭവം എൻ്റെ ലൈഫിലില്ല അതുകൊണ്ട് എന്നെ ദയവ് ചെയ്ത് നിങ്ങൾ ആർമിക്കാരായാലും ശരി ആരായാലും ശരി എന്നെ ഇതിൽ നിന്ന് ഒഴിച്ച് തന്നാൽ മാത്രം മതി എനിക്ക് വേറെ ഒന്നും ചെയ്യരുത് എനിക്ക് വേറെ ഒന്നും വേണ്ട നിങ്ങൾ ഇതിൽ നിന്ന് എന്നെ ഒഴിച്ച് തരിക ഞാൻ ജാസ്മിൻ എന്നൊരു ടോപ്പിക് നിർത്തുക യൂട്യൂബുകാരായാലും ശരി ആരായാലും ശരി എനിക്ക് മനസമാധാനം എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ലൈഫുണ്ട് അത് മനസ്സിലാക്കുക എന്ന് എനിക്ക് എൻ്റെ ജോലിയുണ്ട് എൻ്റെ എൻ്റെ കാര്യങ്ങളുണ്ട് ഈ കാര്യത്തിൽ കിടന്ന് ഞാൻ ഇങ്ങനെ കിടന്ന് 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 ലൂപ്പായി കിടക്കാൻ എനിക്ക് ആവശ്യമില്ല എൻ്റെ ബന്ധം ജാസ്മിനായിട്ട് തീർന്നു എനിക്കില്ല ഇനി ആ ബന്ധം ആ കുട്ടി ആ കുട്ടിയുടെ ലൈഫ് എനിക്ക് എൻ്റെ ലൈഫ് അത്രേ ഉള്ളൂ ഇനി ഇല്ല അത് നിങ്ങൾ മനസ്സിലാക്കുക എനിക്ക് എനിക്കിത് പറ്റില്ല ഇനി ഇതിപ്പോ ഇപ്പോഴേ അല്ല ഇപ്പൊ ജാസ്മിൻ അസ്ല കോൺട്രവേസി അവിടെയും എന്തായിരുന്നു ഞാൻ എൻ്റെ വീ അവളെ എനിക്ക് തോന്നുന്നു അസില എന്നെ മാക്സിമം ഇതിൽ നിന്നും പിന്തിരിക്കാൻ നോക്കി ഞാൻ ആ സമയത്ത് കേട്ടില്ല ഞാൻ എന്ത് എനിക്ക് എനിക്ക് ജാസ്മിൻ ആണ് വലുത് എനിക്ക് അവൾ പറയുന്നതാണ് ശരി അവൾ പറയുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്തൊരു വ്യക്തി എന്നെ ചതിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു വിഷമമുണ്ട് അത് നിങ്ങൾ ആർക്കും മനസ്സിലാവുന്നില്ല അത് നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല അവൾക്ക് അവൾ പറഞ്ഞതാണ് എല്ലാം എന്ന് പറഞ്ഞ് നിന്നവനാണ് ഞാൻ കണ്ണടച്ച് വിശ്വസിച്ചു ഞാൻ അവളെ അതിനെ എനിക്ക് കിട്ടി അതിനു ബോധിച്ചു ഇനി അവൾ എന്ത് എക്സ്പ്ലനേഷൻ കൊണ്ടുവന്നാലും എനിക്ക് കേൾക്കാൻ താല്പര്യവും ഇല്ല അത് തീർന്നു ഈ ഈ ഒരു വിഷയം എനിക്കിനി കേൾക്കുകയും വേണ്ട നിങ്ങളെല്ലാവരും എനിക്ക് മനസ്സമാധാനമായിട്ട് ഈയൊരു കാര്യത്തിന് എൻഡ് ഇത് തന്നാൽ മതി താങ്ക്സ്